ഹലോ ഗായ്സ്, ഒരു അപ്ഡേറ്റ് ഉണ്ട്. മുംബൈ സിറ്റി എഫ് സിയുടെ സെൻറ്റർ ബാക്കായ മെഹതാബ് മെഹതാബ് സിംഗിനെ സ്വന്തമാക്കാൻ വേണ്ടി രണ്ട് കൊൽക്കത്തൻ വമ്പന്മാരാണ് മുന്നിൽ നിൽക്കുന്നത്. ഏറെക്കുറെ എ ടി കെ മോഹൻ ബഗാനാണ് ഇത് ഈ ഒരു റേസിൽ മുമ്പിലെന്നാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം. തൊട്ട് പുറകെ നമ്മുടെ ബംഗാൾ ഈസ്റ്റ് ബംഗാളുണ്ട്. താരത്തെ ഈസ്റ്റ് ബംഗാളും സ്വന്തമാക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് അറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. എ ടി കെക്ക് കിട്ടിയാലും നല്ലൊരു ഗുണമാണ് അവർക്ക്. താരങ്ങളെ ഇങ്ങനെ സ്വന്തമാക്കി അവരുടെ ഒരു കോട്ടയുടെ കരുത്ത് കൂട്ടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെയാണ് എ ടി കെ മോഹൻ ബഗാൻ. അവർക്ക് ഇവിടെങ്ങും അല്ല, അവർക്ക് കൂടുതൽ ഇനിയും ഉയരങ്ങൾ സഞ്ചരിക്കാനുണ്ടെന്നുള്ള ഒരു മൈൻഡോട് കൂടിയാണ് അവർ ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ സീസണിലും പ്ലേയേഴ്സിനെ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് മതിയായില്ലേ എന്ന് വരെ ആരാധകർ ചിന്തിക്കും. പക്ഷെങ്കിൽ അവരുടെ റേഞ്ച് വേറെയാണ്. അവർ മുംബൈയിൽ നിന്നും ആ ഒരു മുംബൈയുടെ ഒരു വിശ്വസ്ത സെൻട്രൽ ബാക്കായ കഴിഞ്ഞ സീസണിൽ ടിരിയോടൊക്കെ നിന്ന് അവരുടെ ഡിഫൻസൊക്കെ കാത്തു പരിപാലിച്ച മെഹതാബ് സിംഗ് ഇനിയും കൊൽക്കത്തൻ വമ്പന്മാരിൽ രണ്ട് പേരിൽ ഒരാളുടെ കൂടെ കരുത്തായിട്ട് ഉണ്ടായിരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്ന ലേറ്റസ്റ്റായിട്ടുള്ള റിപ്പോർട്ട്.